നമ്മുടെ ഇടയിൽ, നമ്മുടെ കൺമുന്നിൽ പലപ്പോഴും ഹൃദയാഘാതം മൂലം നമ്മുടെ പ്രിയപ്പെട്ടവർ വീണ് മരിക്കുന്നത്, അങ്ങനെ ഒട്ടേറെ സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ നിയമസഭാ സെക്രട്ടേറിയറ്റിലും ഈ അടുത്തിടെ ഇവിടെയുള്ള ഒരു സ്റ്റാഫിനും സമാനമായ നിർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവം നമ്മുടെ കൺമുന്നിൽ കാണുകയുണ്ടായി. ഇത് എപ്പോഴും നമ്മളൊരു തീരാവേദനയായിട്ട് മാറും. വാസ്തവത്തിൽ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഹൃദയമിടിപ്പ് വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ സാധാരണക്കാരായിട്ടുള്ള, പ്രൊഫഷണലുകളല്ലാത്ത സാധാരണക്കാരായ നമുക്ക് സാധ്യമാണ്. വാസ്തവത്തിൽ ഈ ലോക ഹൃദയ ദിനത്തിൽ ഇതിൻ്റെ അനിവാര്യത കണ്ടുകൊണ്ടാണ് ഈ ഒരു ജനകീയമായിട്ടുള്ള ഇടപെടലിന് വേണ്ടി സംസ്ഥാന സർക്കാർ, സംസ്ഥാന ആരോഗ്യ വകുപ്പ് തയ്യാറായിട്ടുള്ളത്. CPR മൂലം, CPR നൽകുന്നതിലൂടെ ആ ഹൃദയമിടിപ്പ് വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. കഴിഞ്ഞ ഒരു വർഷം ആരോഗ്യവകുപ്പ് ട്രെയിനേഴ്സിനെ ട്രെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സമഗ്രമായിട്ടുള്ള പരിപാടികൾ നമ്മൾ നടപ്പിലാക്കുകയുണ്ടായി. ഈ ഹൃദയദിനം മുതൽ സംസ്ഥാനത്ത് ഉടനീളം ജനങ്ങളെ, ആളുകളെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ പ്രവർത്തനം നടത്തുകയാണ്. സംസ്ഥാന സർക്കാരിനൊപ്പം ആരോഗ്യ വകുപ്പിനൊപ്പം IMAയും ഇതിൻ്റെ ഭാഗമായിട്ട് സഹകരിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. എല്ലാ വിഭാഗത്തിലുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, നമ്മളെ പോലെയുള്ളവർ, അതുകൂടാതെ ആംബുലൻസ് ഡ്രൈവേഴ്സ്, പോലീസ് സേനാംഗങ്ങൾ, ഫയർഫോഴ്സ് അംഗങ്ങൾ, യൂത്ത് ബ്രിഗേഡ്, ആശമാർ, അങ്കണവാടി പ്രവർത്തകർ, കുടുംബശ്രീ അംഗങ്ങൾ എന്നു വേണ്ട സമൂഹത്തിൻ്റെ എല്ലാ തലത്തിലുമുള്ള ആളുകൾക്ക് CPR പരിശീലനം നൽകുക എന്നുള്ളത്. ഇതെവിടെ വേണമെങ്കിലും സംഭവിക്കാം. നമ്മൾ സ്കൂൾ ഹെൽത്ത് പ്രോഗ്രാമിൻ്റെ ഭാഗമായി ഈ CPR പരിശീലനം കൂടി ഉൾപ്പെടുത്തി അത് കുഞ്ഞുങ്ങൾക്കും, ഇപ്പോൾ ആദ്യഘട്ടത്തിൽ ഹയർ സെക്കൻഡറി കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതിൻ്റെ പരിശീലനം നൽകണം എന്നുള്ളതാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ ലോക ഹൃദയ ദിന റെസസിറ്റേഷൻ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശീലനം ഇന്ന് പ്രത്യേകിച്ച് സെപ്റ്റംബർ മാസം 29-ാം തീയതി സംസ്ഥാനത്ത് 200-ലധികം കേന്ദ്രങ്ങളിലാണ് പരിശീലനം നമ്മൾ നടത്തുന്നത്. ഇത് ഒരു ദിവസത്തെ ഒരു എക്സസൈസ് അല്ല, ഇതൊരു തുടക്കമാണ്, ജനകീയ പരിശീലനത്തിൻ്റെ തുടക്കമാണ്. ഇത് തുടർച്ചയായിട്ട് നടക്കും. അതുകൂടാതെ എല്ലാ മെഡിക്കൽ കോളേജിലും മാസത്തിൽ ഒരു തവണയോ രണ്ട് തവണയോ കമ്മ്യൂണിറ്റി ട്രെയിനിങ് നടക്കും. നമുക്ക് ആളുകൾക്ക് രജിസ്റ്റർ ചെയ്തവർക്ക് ഇത് പരിശീലനം നേടുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യമുണ്ടാകും. നമ്മളുടെ ഈ ക്യാമ്പയിൻ്റെ പേര് ഹൃദയപൂർവ്വം എന്നുള്ളതാണ്. ഹൃദയപൂർവ്വം എന്ന് പറയുമ്പോൾ അതിലെല്ലാം തന്നെ ഉണ്ട്. ചങ്കാകാം ചങ്കിടിപ്പേകാം എന്നുള്ളതാണ് അതിൻ്റെ ക്യാമ്പയിൻ്റെ സ്ലോഗൻ. നമുക്കൊരു പ്രതിജ്ഞ ഈ ദിവസം എടുക്കാം. എനിക്ക് CPR നൽകാനായിട്ട് അറിയും. എൻ്റെ മുന്നിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ടെങ്കിൽ അതിന് ഞാൻ പ്രാപ്തയാണ്, പ്രാപ്തനാണ് എന്നുള്ള ആത്മവിശ്വാസവും നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകണം. ഈ ഒരു പ്രതിജ്ഞയോടുകൂടി നമുക്ക് ഇന്നത്തെ ദിവസം ഈ ലോക ഹൃദയ ദിനം ആചരിക്കാം. പരിശീലനം എല്ലാവർക്കും ലഭ്യമാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും നല്ല ദിനവും ആശംസിക്കുന്നു.